സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
കോൺഫെഡറേഷൻ ഓഫ് കേരള കോളേജ് ടീച്ചേഴ്സ് ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച നിലമ്പൂർ അമൽ കോളേജിൽ നടക്കും. സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ബെസ്റ്റ് മാനേജർ അവാർഡ് നേടിയ അമൽ കോളേജിലെ മാനേജറെ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയിൽ പി എച്ച് ഡി കരസ്ഥമാക്കിയ, റിട്ടയർ ചെയ്ത, അതുപോലെ തന്നെ നാക്ക് എ ഗ്രേഡ് നേടിയ സ്ഥാപനങ്ങളെയും അധ്യാപകരെയും ഇതുമായി ബന്ധപ്പെട്ട് ആദരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ആ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ആ, നിയമനിർമ്മാണം എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അധ്യാപകരുമായി സംവദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അധ്യാപനവും എന്ന വിഷയത്തിലുള്ള പ്രഭാഷണം നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന
P V Abdul Wahab M P മുഖ്യ അതിഥിയായിരിക്കും. കുസാറ്റ് മാനേജ്മെന്റ് വിഭാഗം തലവൻ ഡോക്ടർ കെ എ സക്കറിയ മുഖ്യ പ്രഭാഷണം നടത്തും. P K Basheer M L A, Amal college manager P V Ali Mubarak, ജില്ലാ പഞ്ചായത്ത് member Ismail Moothedam, Amal college principal doctor K P Muhammad Basheer, C K C T സംസ്ഥാന പ്രസിഡന്റ് കെ കെ അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ doctor P A Ahmed Sharif, doctor M Abdul Qayyum, doctor Rafi Chembra, doctor Shanavas, professor Abdurahiman എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.